ശാസ്ത്രം ഒരു പുതിയ സത്യം കണ്ടെത്തുമ്പോഴേക്കും നമ്മുടെ ആത്മീയത പണ്ടേ ആ വഴി നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ടെങ്കിലോ? ആ ഒരു ചിന്ത തന്നെ രസകരമല്ലേ? ഇന്ന് നമ്മൾ അങ്ങനെ ഒരു അത്ഭുതകരമായ യാത്രയിലാണ്. ശാസ്ത്രം കണ്ടെത്തിയ ഏറ്റവും ചെറിയ കണികയായ അണുവും ആത്മീയതയുടെ ഏറ്റവും ആഴമേറിയ സത്യങ്ങളും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ കാഴ്ചപ്പാടിലൂടെ നമുക്കൊന്ന് നോക്കാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കണേ, നമ്മുടെ കണ്ണിന് പോലും കാണാൻ പറ്റാത്തത്ര ചെറിയ ഒരണു. അതിനുള്ളിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള, നമ്മുടെയൊക്കെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള എന്തു വലിയ രഹസ്യമായിരിക്കും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവുക? ഈ ഒരു ചോദ്യമാണല്ലേ? ഇതാണ് നമ്മുടെ ഇന്നത്തെ അന്വേഷണത്തിന്റെ താക്കോൽ. ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ വലിയ ആശയം മനസ്സിലാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ ലളിതവും എന്നാൽ അത്രയും ശക്തവുമായൊരു താരതമ്യമാണ്. ഒരു അണുവും നമ്മൾ ഓരോ മനുഷ്യനും തമ്മിലുള്ള ഒരു താരതമ്യം. ഈ കാണുന്നതിലേക്കൊന്ന് നോക്കൂ. ഒരു അണുവിന് ഒരു കേന്ദ്രമുണ്ട്, അതാണ് ന്യൂക്ലിയസ്. അതിനെ ചുറ്റി ഇലക്ട്രോണുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇനി നമ്മുടെ കാര്യമോ? നമുക്കുമുണ്ട് ഒരു കേന്ദ്രം, നമ്മുടെ ആത്മാവ്. അതിനെ ചുറ്റി നമ്മുടെ ജീവിതമാകുന്ന പ്രവർത്തനങ്ങളും എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എന്ത് സിമ്പിളാണ്, എന്നാൽ എന്ത് പവർഫുള്ളാണ് ഈ ഒരു സാമ്യം. അപ്പോ എന്താണ് ഈ ആത്മാവ്? അത് നമ്മുടെ ശരീരത്തിനുള്ളിൽ എവിടെയോ വെച്ചിരിക്കുന്ന ഒരു സാധനമല്ല, അതൊരു സ്ഥലമേ അല്ല, അതൊരവസ്ഥയാണ്. ഈ മുറിയിൽ എങ്ങനെയാണോ വായു നിറഞ്ഞിരിക്കുന്നത്, ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാണോ ആകാശം നിറഞ്ഞു നിൽക്കുന്നത്, അതുപോലെ നമ്മുടെ അസ്തിത്വത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നൊരു ചൈതന്യമാണത്. ഇനി നമുക്ക് ആ കേന്ദ്രത്തിലേക്ക് ഒന്നുകൂടി ശ്രദ്ധിക്കാം, അണുവിന്റെ ന്യൂക്ലിയസിലേക്ക്, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിലേക്ക്. അവിടെയാണ് ഏറ്റവും വലിയ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. ആത്മാവ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ആണിക്കല്ലാണ്. പുറത്തുള്ള ലോകം എത്ര വേഗത്തിൽ മാറിയാലും, എത്രയൊക്കെ ബഹളമുണ്ടായാലും ഉള്ളിലുള്ള ഈ കേന്ദ്രം എപ്പോഴും ശാന്തമായിരിക്കും, നിശ്ചലമായിരിക്കും. ഒരു വലിയ കൊടുങ്കാറ്റിന്റെ ഒത്ത നടുവിൽ ഒരു ശാന്തതയില്ലേ, അതുപോലെയാണത്. നമ്മുടെയൊക്കെ ജീവിതം ഒരു ഓട്ടപ്പാച്ചിലല്ലേ? ജോലി, കുടുംബം, ആഗ്രഹങ്ങൾ. നമ്മളെപ്പോഴും ഒരു ഇലക്ട്രോണിനെ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അണു നമ്മളെ മനോഹരമായൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥ സമാധാനം ഈ ഓട്ടത്തിലല്ല, മറിച്ച് ആ ഓട്ടമൊന്ന് നിർത്തി നമ്മുടെ കേന്ദ്രത്തിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് തിരികെ വരുമ്പോഴാണ് അത് കിട്ടുന്നത്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് അണുവിന്റെ ഘടനയെക്കുറിച്ചാണ്. ഇനി നമുക്ക് ജീവിതത്തിന്റെ രസതന്ത്രത്തിലേക്കൊന്ന് കടന്നു നോക്കാം. അണുക്കളുടെ സ്വഭാവം സമാധാനത്തിലേക്കുള്ള വഴി എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത് എന്ന് നോക്കാം. അസ്ഥിരമായ രണ്ട് ആറ്റങ്ങളെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. സോഡിയം ഒരു ഇലക്ട്രോൺ കൊടുക്കാൻ വേണ്ടി വെമ്പുകയാണ്, ക്ലോറിനാണെങ്കിൽ ഒന്നിനെ കിട്ടാനും. രണ്ടും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അശാന്തമാണ്. എന്നാൽ അവ ഒന്നിക്കുമ്പോഴോ, ഒന്ന് കൊടുക്കുന്നു, മറ്റൊന്ന് വാങ്ങുന്നു. അങ്ങനെ രണ്ടും കൂടി ചേർന്ന് തികച്ചും സ്ഥിരതയുള്ള പുതിയ ഒന്നായി മാറുന്നു. നമ്മുടെയൊക്കെ ജീവന്റെ അടിസ്ഥാനമായ ഉപ്പ്. ഇതിലാണ് സമാധാനത്തിന്റെ രസതന്ത്രം ഒളിഞ്ഞിരിക്കുന്നത്. എല്ലാം മുറുകെ പിടിക്കുന്നതിലല്ല, ചിലതൊക്കെ വിട്ടുകൊടുക്കുന്നതിലാണ് കാര്യം. തനിക്കാവശ്യമില്ലാത്തത് വിട്ടുകൊടുക്കുമ്പോൾ ആറ്റങ്ങൾ സ്ഥിരത നേടുന്നു. നമ്മളോ നമ്മുടെ അഹംഭാവം വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് ആന്തരിക സന്തുലിതാവസ്ഥയും ശാന്തിയും കണ്ടെത്താൻ കഴിയുന്നു.
ഓക്കെ, ഇനി എല്ലാവരും ഒന്ന് തയ്യാറായിക്കോളൂ. കാരണം നമ്മൾ ഇതുവരെ ചെറിയ തലത്തിൽ കണ്ട കാര്യങ്ങൾ ഇനി ഈ പ്രപഞ്ചത്തോളം വലുതാകാൻ പോവാണ്. ഇവിടെയാണ് എല്ലാം ഒരുമിച്ച് വരുന്നത്. ആദ്യം നമുക്ക് അണുവിലേക്ക് നോക്കാം. ഒരു കേന്ദ്രം, അതിനെ ചുറ്റിക്കറങ്ങുന്ന കണികകൾ. വളരെ ലളിതം അല്ലേ? ഇനി നമുക്ക് കുറച്ചുകൂടി വലുതായി ചിന്തിക്കാം. നമ്മുടെ സൗരയൂഥം, അവിടെ എന്താണ് കാണുന്നത്? അതേ രൂപകൽപ്പന. നടുവിലൊരു സൂര്യൻ, അതിനെ ചുറ്റിക്കറങ്ങുന്ന ഗ്രഹങ്ങൾ, അതേ പാറ്റേൺ. ഇനിയും വലുതായി ചിന്തിച്ചാലോ? ഒരു ഗാലക്സി, കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, അതും ഒരു കേന്ദ്രത്തെയാണ് ചുറ്റുന്നത്. കാണാൻ കഴിയാത്തത്ര ചെറുതിൽ നിന്ന് തുടങ്ങി സങ്കൽപ്പിക്കാൻ കഴിയാത്തത്ര വലുതിലേക്ക് പോകുമ്പോഴും ഈ പ്രപഞ്ചം ഒരേ ഈണമാണ് പാടുന്നത്. ഒരേ ഡിസൈൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അപ്പോ ഇതെല്ലാം നമ്മൾ എന്തിനാണ് അറിയുന്നത്? ഇതൊരു രസകരമായ അറിവ് മാത്രമല്ല. ഇതാണ് യോഗ പോലുള്ള ആത്മീയ സാധനകൾ ലക്ഷ്യം വയ്ക്കുന്ന ഒരു അവബോധം. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി ഈ സത്യം തിരിച്ചറിയുക. ഈ മഹാപ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ ഉള്ളിൽ ഒരൊറ്റ കണികയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഈ അന്വേഷണത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കാം. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളൊരു ഗ്രന്ഥവും ഇന്നത്തെ ഏറ്റവും പുതിയ ലബോറട്ടറികളും ഒരേ കാര്യം പറയുമ്പോൾ എങ്ങനെയുണ്ടാവും? നമുക്ക് നോക്കാം. ഭഗവത്ഗീതയിലെ ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുൻപേ ആത്മാവിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്: അതിനെ നശിപ്പിക്കാൻ ഒന്നിനും സാധ്യമല്ല. ഇതൊരു കവിതയാണെന്നോ വെറുമൊരു വിശ്വാസമാണെന്നോ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഇന്ന് നമ്മുടെ മൈക്രോസ്കോപ്പുകൾ എന്താണ് കണ്ടെത്തുന്നത് എന്ന് നോക്കൂ. തീയെ ഭയമില്ലാത്ത ജീവൻ, ബഹിരാകാശത്തിന്റെ കൊടും തണുപ്പിനെ അതിജീവിക്കുന്ന ജീവികൾ, ശാസ്ത്രം തന്നെ നശിപ്പിക്കാനാവാത്തത് എന്ന് വിശേഷിപ്പിക്കുന്ന ജീവരൂപങ്ങൾ. അപ്പോൾ ആ പുരാതന ജ്ഞാനം വെറുമൊരു തത്വചിന്തയായിരുന്നില്ല, അതൊരു ശാസ്ത്രീയ സത്യത്തിന്റെ പ്രവചനമായിരുന്നു. ഗീത കാവ്യാത്മകമായി പറഞ്ഞ കാര്യം മൈക്രോബയോളജി ഇന്ന് നേരിട്ട് നമുക്ക് കാണിച്ചു തരുന്നു. അമർത്യമായ ആത്മാവ് ഒരു വിശ്വാസം മാത്രമല്ല, അതിന്റെ കയ്യൊപ്പ് ഈ പ്രകൃതിയിൽ തന്നെയുണ്ട്. ഇത് നമ്മളെ ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. നമ്മുടെ ശാസ്ത്രജ്ഞർ അവരുടെ ലബോറട്ടറികളിൽ ഇന്ന് കണ്ടെത്തുന്ന ഈ സത്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ ഋഷിമാർ തങ്ങളുടെ ഉള്ളിൽ ധ്യാനത്തിലൂടെ കണ്ടെത്തിയ അതേ ജ്ഞാനത്തിന്റെ പുതിയ പതിപ്പുകൾ മാത്രമാണോ? ആ ഒരു ചിന്ത ഞാൻ നിങ്ങൾക്കായി വിട്ടുതരുന്നു.